ഹായ് ഓൾ, Galactic ക്വിസിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കറണ്ട് അഫയേഴ്സും പൊതുവിജ്ഞാനവുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മത്സര പരീക്ഷകൾക്കും മറ്റും വളരെയധികം യൂസ്ഫുൾ ആകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആദ്യത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ നാലിന് എഴുപത്തിയഞ്ച് വയസ്സ് തികഞ്ഞ സൈനിക സഖ്യം ഏതാണ്? ഉത്തരം NATO, North Atlantic Treaty Organization. ഇത് രൂപീകൃതമാകുന്നത് നയൻറ്റീൻ ഫോർട്ടി നയൻ ഏപ്രിൽ നാലിനാണ്. നാറ്റോയാണ് ഈ വർഷം ഏപ്രിൽ നാലാം തീയതി എഴുപത്തി രണ്ടാമത്തെ ചോദ്യം, നാറ്റോയിൽ അവസാനമായി അംഗമായ രാജ്യം ഏതാണ്? ഉത്തരം സ്വീഡൻ. നിലവിൽ മുപ്പത്തിരണ്ട് അംഗരാജ്യങ്ങളാണ് നാറ്റോയിൽ ഉള്ളത്. സ്വീഡനാണ് അവസാനമായി നാറ്റോയിൽ അംഗമായ രാജ്യം. മൂന്നാമത്തെ ചോദ്യം, ലോകത്തെ ഏറ്റവും ശക്തമായ എം ആർ ഐ സ്കാനർ ഏതാണ്? ഉത്തരം ഇസ്യുൾട്ട്. ഇസ്യുൾട്ടാണ് ലോകത്തെ ഏറ്റവും ശക്തമായ എം ആർ ഐ സ്കാനർ. കേരളത്തിൽ തുമ്പികളുടെ വൈവിധ്യം ഏറ്റവും കൂടുതലുള്ള സംരക്ഷിത മേഖല ഏതാണ്? ഉത്തരം ശെന്തുരുണി മേഖല. ശെന്തുരുണി മേഖലയാണ് കേരളത്തിൽ തുമ്പികളുടെ വൈവിധ്യം ഏറ്റവും കൂടുതലുള്ള സംരക്ഷിത മേഖല. നൂറ്റി പതിനാറ് ഇനം തുമ്പികളാണ് ശെന്തുരുണി മേഖലയിലുള്ളത്. ഏത് സംസ്ഥാനത്ത് നിന്നുള്ള രാജ്യസഭാ അംഗമായാണ് സോണിയാഗാന്ധി സത്യപ്രതിജ്ഞ ചെയ്തത്? ഉത്തരം രാജസ്ഥാൻ. രാജസ്ഥാനിൽ നിന്നുമുള്ള രാജ്യസഭാ അംഗമായാണ് സോണിയാഗാന്ധി സത്യപ്രതിജ്ഞ ചെയ്തത്. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആബേൽ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ഉത്തരം മൈക്കൽ തലാഗ്രാൻഡ്. മൈക്കൽ തലാഗ്രാൻഡ് ആണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആബേൽ പുരസ്കാരത്തിന് അർഹനായത്. ഏഴാമത്തെ ചോദ്യം, എഴുപത്തി അഞ്ച് വർഷത്തിനു ശേഷം ഇന്ത്യൻ മണ്ണിൽ പിറന്ന ചീറ്റക്കുഞ്ഞിന്റെ പേര് എന്താണ്? ഉത്തരം മുഖി. മുഖി എന്നാണ് എഴുപത്തി അഞ്ച് വർഷങ്ങൾക്കു ശേഷം ഇന്ത്യൻ മണ്ണിൽ പിറന്ന ചീറ്റക്കുഞ്ഞിന്റെ പേര്. അടുത്ത ചോദ്യം, അയർലൻഡിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രി ആരാണ്? ഉത്തരം സൈമൺ ഹാരിസ്. സൈമൺ ഹാരിസ് ആണ് അയർലൻഡിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രി. ഒൻപതാമത്തെ ചോദ്യം, പ്ലൂട്ടോയെ സംസ്ഥാന ഗ്രഹമായി പ്രഖ്യാപിച്ച അമേരിക്കൻ സംസ്ഥാനം ഏതാണ്? ഉത്തരം അരിസോണ. അരിസോണയാണ് പ്ലൂട്ടോയെ സംസ്ഥാന ഗ്രഹമായി പ്രഖ്യാപിച്ച അമേരിക്കൻ സംസ്ഥാനം. പത്താമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏഷ്യ കപ്പ് വനിതാ ക്രിക്കറ്റ് ടൂർണമെന്റിന് വേദിയാകുന്ന രാജ്യം ഏതാണ്? ഉത്തരം ശ്രീലങ്ക. ശ്രീലങ്കയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏഷ്യ കപ്പ് വനിതാ ക്രിക്കറ്റ് ടൂർണമെന്റിന് വേദിയാകുന്ന രാജ്യം. ചോദ്യം പതിനൊന്ന്, കോങ്കോയുടെ ആദ്യ വനിതാ പ്രധാനമന്ത്രി ആരാണ്?
ഉത്തരം ജുഡിത്ത് സുമിൻവ ടുലുക. ജുഡിത്ത് സുമിൻവ ടുലുകയാണ് കോങ്കോയുടെ ആദ്യ വനിതാ പ്രധാനമന്ത്രി. പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, റബ്ബർ ബോർഡിന്റെ ഇ ട്രേഡിംഗ് പ്ലാറ്റ്ഫോം ഏതാണ്? ഉത്തരം എംറൂബ്. എംറൂബാണ് റബ്ബർ ബോർഡിന്റെ ഇ ട്രേഡിംഗ് പ്ലാറ്റ്ഫോം. പതിമൂന്നാമത്തെ ചോദ്യം, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ആക്ടിംഗ് ചെയർമാൻ ആരാണ്? ഉത്തരം കെ ബൈജുനാഥ്. കെ ബൈജുനാഥാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ആക്ടിംഗ് ചെയർമാൻ. ചോദ്യം പതിനാല്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോകാരോഗ്യ ദിന പ്രമേയം എന്താണ്? ഉത്തരം എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം. എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോകാരോഗ്യ ദിനത്തിന്റെ പ്രമേയം. പതിനഞ്ചാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക ആരോഗ്യ ദിന പ്രമേയം എന്താണ്? ഉത്തരം എല്ലാവർക്കും ആരോഗ്യം. എല്ലാവർക്കും ആരോഗ്യമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോകാരോഗ്യ ദിന പ്രമേയം. പതിനാറാമത്തെ ചോദ്യം, വിവാദമായ കച്ചത്തീവ് ദ്വീപ് ഏത് രാജ്യത്തിന്റെ ഭാഗമാണ്? ഉത്തരം ശ്രീലങ്ക. ശ്രീലങ്കയുടെ ഭാഗമാണ് വിവാദമായ കച്ചത്തീവ് ദ്വീപ്. ചോദ്യം പതിനേഴ്, സംവിധായകൻ ബ്ലസ്സി എഴുതുന്ന ഓർമ്മ പുസ്തകത്തിന്റെ പേര് എന്താണ്? ഉത്തരം കാഴ്ചയുടെ തന്മാത്രകൾ. കാഴ്ചയുടെ തന്മാത്രകളാണ് സംവിധായകൻ ബ്ലസ്സി എഴുതുന്ന ഓർമ്മ പുസ്തകം. പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ, ഒളിമ്പിക്സിൽ ജൂറിയാകുന്ന ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? ഉത്തരം ബിൽക്കീസ് മിർ. ബിൽക്കീസ് മിർ ആണ് ഒളിമ്പിക്സിൽ ജൂറിയാകുന്ന ആദ്യ ഇന്ത്യൻ വനിത. പത്തൊൻപതാമത്തെ ചോദ്യം, അടുത്തിടെ കേരള സർവകലാശാലയിലെ ഗവേഷകർ ഹാരപ്പൻ സംസ്കാരത്തിന്റെ ശേഷിപ്പുകൾ കണ്ടെത്തിയ സംസ്ഥാനം ഏതാണ്? ഉത്തരം ഗുജറാത്ത്. ഗുജറാത്തിൽ നിന്നുമാണ് അടുത്തിടെ കേരള സർവകലാശാലയിലെ ഗവേഷകർ ഹാരപ്പൻ സംസ്കാരത്തിന്റെ ശേഷിപ്പുകൾ കണ്ടെത്തിയത്. അവസാന ചോദ്യം, സുമിത് നാഗൽ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ടെന്നീസ്. ടെന്നീസ് കളിക്കാരനാണ് Sumit Nagal. Thank you for watching this video. Please like, share and subscribe.